പാഠം nalathepnman. ആറ്റിറമ്പ് എന്നു പേരായ ഞങ്ങളുടെ നാടിന് പൊന്മാനുകളുടെ നാട് എന്നൊരു ഖ്യാതിയുണ്ട്. കണക്കധ്യാപികയായ എൻ്റെ ഭാര്യ ലീലയുടെ കണക്കനുസരിച്ച് ശരാശരി ആറു മരത്തിന് ഒരു പൊന്മാൻ എന്ന അനുപാതത്തിൽ പൊന്മാനുകളുണ്ട്. ആറ്റുതീര മരച്ചില്ലകളിൽ പകലന്തിയോളം ആറ്റിലേക്ക് തന്നെ അവ നോക്കി നോക്കിയിരിക്കുന്ന ഒരു നാടാണ് ഇത്. വർഷകാലങ്ങളിൽ പുഴ കലങ്ങിമറിഞ്ഞ് കുത്തിയൊഴുകുന്ന നാളുകളിൽ പൊന്മാനുകളുടെ ഒരാഹ്ലാദം കാണണം. പുഴവെള്ളത്തിൻ്റെ ചുളിഞ്ഞ പ്രതലത്തിൽ ചാടിമറിയുന്ന മീനുകളുടെ വെള്ളിത്തിളക്കങ്ങൾ ഏറിയേറി വരുമ്പോൾ അവറ്റകൾ ശരവേഗത്തിൽ ആറിന് അക്കരെ ഇക്കരെ പറന്നു നടന്ന് ഉറക്കെ ചിലച്ച് കൂട്ടുകാരെയെല്ലാം വിളിച്ചുകൂട്ടും. എന്നിട്ട് ഓരോരുത്തരായി വേടൻ്റെ വില്ലിൽ നിന്നും എയ്തുവിട്ട അമ്പിൻ്റെ വേഗത്തിൽ പുഴവെള്ളത്തിലേക്ക് ആഞ്ഞു കുതിച്ചു ചെന്ന് ഓരോരോ മീനുകളെ കൊത്തിയെടുത്ത് അതിലേറെ വേഗത്തിൽ മരച്ചില്ലകളിലേക്ക് തിരികെ പായുന്ന ആ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. എന്തൊരു കൃത്യത, എന്തൊരു ചാതുര്യം! ഇപ്പോൾ പക്ഷേ വേനൽക്കാലമാണ്. പുഴ ഒഴുക്കെല്ലാം നിലച്ച് ഒരഴുക്കുചാൽ പോലെ കിടക്കുന്നു. മരക്കൊമ്പുകളിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണുന്ന പൊന്മാനുകൾ എല്ലാം ദുഃഖിതരാണ്, മൂകരും. മീനിളക്കങ്ങൾ നോക്കി നോക്കിയിരുന്ന് കണ്ണുകഴച്ച് ഉറക്കം തൂങ്ങിയിട്ടെന്ന പോലെ കുനിഞ്ഞുകൂടിയിരിക്കുന്ന അവയ്ക്ക് വല്ലപ്പോഴുമാണ് ഒരു മീനിനെ വാക്കിന് കിട്ടുന്നത്. അങ്ങനെയിരിക്കെയാണ് നഗരപ്രാന്തങ്ങളിൽ കഴിഞ്ഞയിടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരുന്ന പരദേശികളായ ആ മീൻപിടുത്തക്കാരുടെ സംഘം ഇന്നലെ കാലത്ത് ഞങ്ങളുടെ പുഴയിലേക്കും ആക്രമിച്ചു കയറിയത്. മലർത്തിയിട്ട ഓലക്കുടയുടെ ആകൃതിയുള്ള വള്ളങ്ങളിൽ പുലർച്ചയ്ക്ക് തന്നെ അവർ പുഴയിൽ നിരന്നു കഴിഞ്ഞു. ഏറെയും സ്ത്രീകളും കുട്ടികളും അടങ്ങിയ അഗതികളെപ്പോലെ കാണപ്പെട്ട ഒരു വലിയ സംഘമായിരുന്നു അവരുടേത്. എന്തു മന്ത്രമോ മറിമായമോ എന്നറിഞ്ഞില്ല, അവർ പുഴയിലേക്കെറിഞ്ഞ വലകളിലെല്ലാം നിറയെ മീനുകൾ. നാണയങ്ങൾ വാരി വാരി കൂട്ടും പോലെ അവർ വലകളിൽ നിന്ന് വള്ളങ്ങളിലേക്ക് മീനുകളെ എറിഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് നിമിഷനേരം കൊണ്ട് തൊട്ടടുത്ത ഇടത്തേക്ക് വല എറിഞ്ഞു. പിന്നെയും നാണയത്തിളക്കം. പച്ചകുത്തി നിറയെ കുപ്പി വളകളിട്ട കൈകൾ വാരി വാരി എറിയുന്ന മീനുകൾ. അങ്ങനെ പുഴയിലെ ജലപ്പരപ്പ് മുഴുവൻ വലവീശിക്കഴിഞ്ഞ് കരയിൽ കാണികളായി നിന്നിരുന്ന ഞങ്ങൾ നാട്ടുകാരിൽ ഒരാളുടെ പോലും മുഖത്തേക്ക് ഒന്നും പോ നോക്കാതെ അവർ വന്ന വഴി പട്ടണത്തിൻ്റെ ദിശയിലേക്ക് തന്നെ വള്ളങ്ങൾ അതിവേഗം തുഴഞ്ഞുപോയി. അവർ പോയ പുറകെ തന്നെ ഞങ്ങളുടെ നാട്ടിലെ മീൻപിടുത്തക്കാരായ വാറുണ്ണിച്ചേട്ടനും ഗോപിയും പ്രകാശനും മറ്റും പതിവ് പോലെ വല വീശാൻ വന്നു. പരദേശികൾ വന്ന് മീൻ പിടിച്ചു കൊണ്ടുപോയ കാര്യം ഞങ്ങൾ അവരോട് പറഞ്ഞതും അവരെല്ലാം പെട്ടെന്ന് ക്ഷുഭിതരായി. കൊള്ളാം, അതുങ്ങൾ വന്ന് ആറ്റിലെല്ലാം വിഷം കലക്കിയിട്ട് പോയത് നിങ്ങളെല്ലാം ഒന്നും മിണ്ടാതെ നോക്കി നിന്നു അല്ലേ?
എന്ന് പറഞ്ഞ് ഞങ്ങളെ ഒന്നാകെ ഭർസിച്ചിട്ട് കോപിഷ്ഠരായി ആറ്റിലേക്ക് വല വലിച്ചെറിഞ്ഞു. ഒരൊറ്റ മീൻ പോലും കിട്ടാതെ വലകൾ വെറും വയറോടെ മടങ്ങുന്ന കാഴ്ച ഞങ്ങളെ കാണിക്കുകയും ചെയ്തു. ഓ, നല്ല മര്യാദക്കാര്, ആരും കാണാനില്ലെങ്കിൽ ഇവന്മാരും നഞ്ച് കലക്കി തന്നല്ലോ മീൻപിടുത്തം എന്ന് ആരോ പിറുപിറുത്തതല്ലാതെ ആരും അവരോട് സഹതപിക്കാനൊന്നും നിന്നില്ല. സന്ധ്യയായതും ആറ്റുതീരത്തെമ്പാടും പൊന്മാനുകൾ പതിവില്ലാതെ ഉച്ചത്തിൽ ചിലയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഒരുതരം കലമ്പൽ കൂടുമ്പോഴുള്ള കരച്ചിൽ. ഭൂമികുലുക്കം ഉണ്ടായ കാലം മുതൽ കിളികളുടെ കൂട്ടക്കരച്ചിൽ കേട്ടാലുടൻ ആ അശുഭചിന്തയാണ് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് രൂപപ്പെടുക. എന്താ കിളികളെല്ലാം കൂടെ കരയുന്നല്ലോ, പിന്നെ വല്ല ഭൂകമ്പോ മറ്റോ ഉണ്ടാകാൻ പോകുവാണോ എന്ന് ഞാൻ ലീലയോടായി ചോദിച്ചു. കണക്ക് ടീച്ചർ അപ്പോഴും കൃത്യമായി തന്നെ കണക്ക് കൂട്ടിക്കഴിഞ്ഞിരുന്നു. ഓ, ആ ആന്ധ്രാക്കാർ വന്ന് ആറ്റിലെ മീനെല്ലാം പിടിച്ചോണ്ട് പോയില്ലേ, അതുങ്ങൾ വിശന്നിട്ട് കരയുകയാ, അവൾ പറഞ്ഞു. നേര് തന്നെ എന്നെനിക്കും തോന്നി. പൊന്മാനുകളുടെ കരച്ചിലിൽ വിശപ്പിൻ്റെ വിവശത സ്പഷ്ടമായി തെളിഞ്ഞിരുന്നു. രാത്രി നീളെ അവറ്റുകൾ കരയുക തന്നെ ആയിരുന്നു എന്നും തോന്നുന്നു. പുലർച്ചെ ഉണരുമ്പോൾ കുറെ കൂടി ക്ഷീണിതമായി കഴിഞ്ഞിരുന്നു ആ കരച്ചിലുകൾ. വഴിയിൽ പാൽക്കാരൻ്റെ സൈക്കിൾ ബെൽ ശബ്ദം കേട്ടപ്പോൾ ഞാൻ കട്ടിൽ വിട്ട് എഴുന്നേറ്റു. പേഴ്സ് എടുത്ത് നോക്കുമ്പോൾ ചില്ലറ നോട്ടുകൾ ഒന്നുമില്ല, നൂറും അഞ്ഞൂറും മാത്രം. ലീലയെ ഉണർത്തി അവളുടെ കയ്യിൽ ചില്ലറയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, ഓ, ആ നൂറങ്ങോട്ട് കൊടുക്ക്, ബാക്കി തരും എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു കിടന്നതേയുള്ളൂ. അതും ശരിയായിരുന്നു. പാൽക്കാരൻ രാജപ്പൻ ഒരനിഷ്ടവും കൂടാതെ ബാക്കി പത്ത് രൂപ നോട്ടുകൾ എണ്ണിത്തന്നു. പാല് വാങ്ങി തിരികെ നടക്കുമ്പോഴും കടപ്ലാവിൻ്റെ കൊമ്പിലിരുന്ന് കരയുന്നുണ്ടായിരുന്നു ഒരു വലിയ പൊന്മാൻ. തല ഉയർത്തി നോക്കിയപ്പോൾ അതിൻ്റെ മഞ്ഞച്ച കണ്ണുകൾ എൻ്റെ ചെയ്തികൾ നോക്കിക്കൊണ്ടിരുന്നത് പോലെ തോന്നി. എന്തോ പറയും പോലെ അത് ചിറകൊന്ന് കുടഞ്ഞു കാട്ടുകയും ചെയ്തു. വിശക്കുന്നു എന്ന് തന്നെ ആയിരിക്കണം. പാൽക്കാരൻ പോയി കഴിഞ്ഞാൽ ഏറെ വൈകാതെ മീൻകാരൻ ബഷീറും വരും. അതായിരുന്നു ഞങ്ങളുടെ നാട്ടുവഴിയിലെ ഒരു ചിട്ട. അതുകൊണ്ടായിരുന്നു ഞാൻ ബാക്കി കിട്ടിയ നോട്ടുകൾ മുൻമുറിയിലെ ടീപ്പോയിലേക്ക് തന്നെ ഇട്ടതും അതേ തുടർന്ന് ഇനി പറയാൻ പോകുന്ന അദ്ഭുത സംഭവം നടന്നതും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജപ്പൻ പോയി ഏറെ വൈകാതെ ബഷീറിൻ്റെ ഒച്ച വഴിയിൽ കേൾക്കാൻ തുടങ്ങി. ആറ്റുമീൻ ആറ്റുമീൻ എന്ന് ഉറക്കെ വിളിച്ച് കൂകിക്കൊണ്ടായിരുന്നു വരവ്. കേട്ടപാടെ അതിനകം ഉണർന്നെണീറ്റു കഴിഞ്ഞിരുന്ന ലീല അടുക്കളയിൽ നിന്ന് പറഞ്ഞു, ഓ, ഇന്നലെ ആന്ധ്രാക്കാർ പിടിച്ചുകൊണ്ട് പോയ മീൻ തന്നെ ആയിരിക്കും. എന്തുമാവട്ടെ, പേര് ആറ്റിറമ്പെന്നാണെങ്കിലും ഞങ്ങളുടെ നാട്ടിൽ വല്ലപ്പോഴുമാണ് ആറ്റുമീൻ വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നത്. ഇവിടുന്ന് പിടിക്കുന്ന മീനെല്ലാം വലക്കാർ പട്ടണത്തിലെ ചന്തയിൽ കൊണ്ടുപോയി വലിയ വിലയ്ക്ക് വിൽക്കുന്നതാണ് പതിവ്. എനിക്കാണെങ്കിൽ പണ്ടേ ആറ്റുമീനിനോട് വലിയ പ്രിയമാണ് താനും. അതുകൊണ്ട് മീൻ വാങ്ങിയിട്ട് തന്നെ കാര്യം എന്ന് തീരുമാനിച്ച് ഞാൻ ടീപ്പോയിലിട്ടിരുന്ന നോട്ടുകളെടുത്ത് വഴിയിലേക്ക് നടന്നു. അപ്പോഴും കേട്ടിരുന്നു കടപ്ലാവിൻ കൊമ്പിൽ നിന്ന് പൊന്മാൻ്റെ ചിറകടി. ലീല പറഞ്ഞത് ശരിയായിരുന്നു എന്ന് തോന്നുന്നു. നല്ല സഹായ വിലയ്ക്ക് തന്നെ ആറ്റുമീൻ കിട്ടി. മീനിട്ട് നിന്ന ക്യാരി ബാഗ് ഇടത് കൈയിലും ബാക്കി വന്ന പത്ത് രൂപ നോട്ടുകൾ വലത് കൈയിലും പിടിച്ചുകൊണ്ട് ഞാൻ വീട്ടുമുറ്റത്തുകൂടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് കടപ്ലാവിൻ കൊമ്പ് കുലുക്കിയിട്ട് പറന്നു പാഞ്ഞു വന്ന പൊന്മാൻ എൻ്റെ വലത് കൈയിൽ നിന്ന് ഒരു പത്ത് രൂപ നോട്ട് കൊത്തിയെടുത്തിട്ട് ബഷീറിൻ്റെ സൈക്കിളിന് പിന്നാലെ പറക്കാൻ തുടങ്ങി.